ഡേ ശിവ,
എന്ത്?
നീ എപ്പോ പോയത്?
ഞാൻ എപ്പോ പോയത്?
നീ നീ എപ്പോ ഇവിടുന്ന് പോയേന്ന് ചോദിച്ചു. എപ്പോ എപ്പോ പോയ സമയം എപ്പോ?
ഞാൻ പോയിട്ട് കുറച്ചു നേരമായി.
ആ, ഞാൻ ചുമ്മാ ചോദിച്ചതേ ഉള്ളൂ. നിങ്ങളെ പഠിക്കണടാ.
കെമിക്കൽ ഷിബു വന്നു, നീ അറിഞ്ഞില്ലേ? എടേ ഷിബു റോക്സ് ലാൻഡ് ആയിട്ടുണ്ട്.
എവിടെ?
നമ്മുടെ പോർച്ചിലുണ്ടായിരുന്നല്ലോ.
നമ്മുടെ പോർച്ചിലാ?
എടാ പോയി പോയി പോയി.
ഏ
എന്തിനാ പോയി?
അല്ല, അവൻ എന്തിനു വന്നേ?
അവൻ എന്താ മഴയത്ത് കേറി നിന്നാന്ന്.
മഴയത്ത്?
എടാ മഴ പെയ്യുമായിരുന്നില്ലേ, അപ്പൊ അവൻ അങ്ങോട്ട് പോവാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ കേറി നിന്നതാണ്.
ആ, ഇതെന്തരടി ഇത്? ബസ് സ്റ്റാൻഡാ? മഴ പെയ്യുമ്പോ കേറിക്കായി?
പാവടെ കേറി നിന്നത് നിനക്കെന്ത് പ്രശ്നം?
അല്ല, അവൻ വന്നിട്ട് എന്തിനു പറഞ്ഞേ?
അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ആ പിന്നെ നിന്റെ അടുത്ത് പ്രത്യേകം thanks ഒക്കെ പറഞ്ഞു. നമ്മളെ ഫുൾ കുടുംബത്തിനും thanks പറഞ്ഞു. നമ്മളാണ് അവനെ മാറ്റിയെടുത്തതിന് നന്ദി ഉണ്ടെന്ന് പറഞ്ഞു.
ആര്?
അറിഞ്ഞല്ലേ? ഷിബു റോക്സ്.
ഷിബു?
പറഞ്ഞു വിടു മക്കളെ.
ഷിബു കെമിക്കൽ.
ഓ, കെമിക്കൽ ഷിബു. അവൻ പുറത്തിറങ്ങിയാ?
ആ അതെ, നമ്മുടെ വീടിന്റെ പോർച്ചിലുണ്ടായിരുന്നു ഇത്ര നേരം.
നമ്മുടെ വീടിന്റെ പോർച്ചിലാ?
എന്നാലും അവന് ജാമ്യം കിട്ടിയല്ലേ?
സംസാരത്തിലൊക്കെ ഭയങ്കര മര്യാദയാണ് ചേച്ചി ഇപ്പൊ.
മര്യാദയാ? മര്യാദ കാണിച്ചാ അവനെന്നെ കൊള്ളാം. അല്ല, പോലീസുകാര് ബാക്കി വെച്ചാ?
കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ആള് നന്നായി, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
മര്യാദയ്ക്ക് ജീവിക്കേണ്ട ചെറുക്കനായിരുന്നു. നീ ഇപ്പൊ ഈ കെമിക്കൽ ഷിബു എന്നുള്ള പേര് മാറി കിട്ടാൻ വേണ്ടി എന്തോരം കഷ്ടപ്പെടണം എന്നറിയോ? നീ ഇപ്പൊ ഒന്ന് മാറി വന്നാലോ നാട്ടുകാരോരോന്നൊക്കെ പറഞ്ഞ് ഇടിച്ചു.
ആ, എങ്ങനെയെങ്കിലൊക്കെ അങ്ങനെ അങ്ങ് നന്നായി അങ്ങ് ജീവിച്ചാ മതി.
എടാ, നന്നായിട്ട് ജീവിക്കാൻ നമ്മുടെ നാട്ടിൽ എന്തോരം വഴികളുണ്ട്, അത് മര്യാദയ്ക്ക് ഉപയോഗിച്ചാ മതി.
അത് ചേച്ചി പറഞ്ഞ കറക്റ്റാണ്. നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ ഇഷ്ടം പോലെ വഴികളുണ്ട്. പക്ഷെ എന്തോ ചേച്ചി, ആ വഴികളൊന്നും ഉപയോഗിക്കാതെ ഭാര്യയും മോളെ ഇവിടെ കളഞ്ഞിട്ട് അളിയ അവിടെ പോയി കിടന്ന് മണൽ വാരണം.
എന്താ?
ഏ അല്ല, ഈ മണലേ വാരണ കാര്യം പറഞ്ഞത് ഒന്നുമില്ല.
ഏ
ഒട്ടകത്തിന്റെ അവിടെ
തരാൻ കേട്ടാ.
പാലോ ഒട്ടപ്പൻ നോ, വേണ്ട വേണ്ട. ഒരിക്കൽ മാത്രം വിളി കേക്കുമോ? ആ, ആ, ആ. ഒരിക്കൽ മാത്രം വിളി കേക്കുമോ?
മെർലിൻ വിളി കേക്ക്. കേശവൻ വിളിക്കുന്ന കേട്ടില്ലേ? ഒരു പ്രാവശ്യം മാത്രം വിളി കേട്ടാ മതി.
എടി കുരിപ്പ കുട്ടിത്തേവാങ്ക ഞാനേ ഞാൻ
അയ്യോ, എന്നെ കൊല്ലുന്നേ ചേച്ചി.
ആര് നിന്നെ ഞാൻ കൊല്ലാ? എന്നെ കൊല്ലുന്നേ! അയ്യോ അയ്യോ, ഇതിന്
ഡേ, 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 ഡേ. ഡേ, ഡേ, എന്തോന്ന്?
കൂടെ നടന്നിട്ട് ട്രോള് നീ ചേച്ചി
അതിപ്പോ നീയും മോശമൊന്നും അല്ലല്ലോ. ദേ കൊച്ചേ, മൂത്തരെ കൈ വെക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കേട്ടേ.
ഹലോ ഹലോ,
ആരത്? ഓ, നോ നോക്ക്.
ഏ? പോയി നോക്ക്, നിനക്ക് നോക്കിയെന്നാ കുഴപ്പം?
ഏ? എടാ, വീട്ടിലൊരാള് വന്നാ പോയി നോക്കാൻ പോലും വയ്യതിന്. ആരത്?
ഹലോ ഹലോ,
ഹായ്.
ഹായ്,
ഞാൻ അകത്തോട്ട് കയറിക്കോട്ടെ?
ആ.
ഏ
ഏ?
കേറിക്കോ.
ആ നമസ്കാരം.
നമസ്കാരം.
ശിവ പറഞ്ഞായിരുന്നു കണ്ട കാര്യം.
ആ സുഖമല്ലേ ബ്രോ?
സുഖ.
ഏ, ശിവുവിന് സുഖല്ലേ?
ഓ എനിക്ക് സുഖം.
എന്തായി, പിന്നെയും പഴയ താവളത്തില് എല്ലാരും കൂടെ കൂടാൻ തുടങ്ങിയ?
ഏ അങ്ങനെയൊന്നുമല്ല, അത് അവിടെ പോയപ്പോ ക്രിക്കറ്റ് കളി നടക്കുന്നത്.
ക്രിക്കറ്റ് കളിയാ?
ആ പയ്യന്മാരെ ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുന്നു.
ക്രിക്കറ്റിലേക്ക് തുടങ്ങിയ?
ഓ ഞാൻ പോയപ്പോഴാണ് അറിഞ്ഞത് ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുന്നു.
ഏ
ഉം.
നമുക്ക് പോവായിരുന്നല്ലേ ക്രിക്കറ്റ് കളിക്കാൻ?
പോവല്ലോ.
പോവാം.
എന്നാ പിന്നെ പോവാം
ഓ
ഏ, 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 എങ്ങോട്ടാ?
ക്രിക്കറ്റ് കളിക്കാൻ.
ക്രിക്കറ്റ് കളിക്കാൻ പോവാ, പിന്നെ പോവാ, പിന്നെ
പിന്നെ അല്ല, ഞാൻ വെറുതെ വന്നതാ. അങ്ങോട്ട് പോയ സ്ഥിതിക്ക് ഇങ്ങോട്ട് കയറി എല്ലാരും കാണാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാ.
വാ, വാ, വാ.
ഉം.
അപ്പൊ പിന്നെ എങ്ങനെയാ, കച്ചവടമൊക്കെ ആയിട്ട് കൊച്ചി തന്നെ കൂടുവാണോ അതോ പാലക്കാട് പോവോ?
അല്ല, കച്ചവടമൊക്കെ ഞാൻ അന്നത്തോടെ നിർത്തി ചേച്ചി. ആ ഇപ്പൊ അങ്ങനെ ഒരു പരിപാടിയില്ല.
ഏ
പിന്നെ ഈ പാലക്കാട് പോയിട്ട് ഒരു കാര്യമില്ല. നാട്ടുകാരെയും കുടുംബക്കാരെയും ഇങ്ങനെ കുത്തുവാക്ക് കേൾക്കാന്നല്ലാതെ വേറെ ഒരു പ്രയോജനമില്ല. മറ്റേ കാര്യമൊക്കെ അറിയാലോ, അത് വെച്ച് തന്നെ പറയുള്ളൂ.
അത് ശരിയാ.
അതുകൊണ്ട് ഇവിടെ നിൽക്കാം എന്നുള്ളൊരു ഓപ്ഷൻ. ഹായ് മോളു, ശിവു, ഉമ്മ നമസ്കാരം ചേച്ചി.
ഷിബു, സൗഖ്യമാ?
ഉം. ആ സുഖം. ജയിലിപ്പോ പഴയതുപോലെ നല്ല എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, സുഖം.
ആണോ?
ആ
എന്ത് പോണോ?
വേണ്ട.
ആ, ആ.
ശിവചേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും പഞ്ചര പഞ്ചര കൂട്ടിലാണെങ്കിലും പഞ്ചര പഞ്ചര.
ഓ
തന്നെ പാരിൽ ആയിരിക്കുമല്ലേ?
ഇതെന്തോ അറബിയാണോ?
അറബി ഒന്നുമല്ല, ഇത് അച്ഛൻ പറഞ്ഞിട്ട് പറയണ കേട്ട് ഓരോന്നൊക്കെ ഓർത്ത് പറയണതാ.
ഓ
പക്ഷേ ഫീഡ് ചെയ്ത റൂട്ട് മാറിപ്പോയി.
ഓ അങ്ങനെ
ബന്ധൂര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന് വെച്ചാ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിലും ജയില് ജയില് തന്നെയല്ലേ.
എന്നുവെച്ചാ? ഓ അങ്ങനെ.
ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.